കാണേണ്ടത് ഹോമിസൈഡ് സൂയിസൈഡ് അല്ലെങ്കിൽ murder suicide, അതായത് കുടുംബാംഗങ്ങളെ കൊന്നു കളഞ്ഞിട്ട് സ്വയം ആത്മഹത്യ ചെയ്യുന്നൊരു പ്രവണത. അത് ശരിക്കും പറഞ്ഞാൽ വളരെയധികം ദാരുണമായിട്ടുള്ളതും violent death എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ട്രെയിനിന്റെ മുന്നിലൊക്കെ ചാടി ആത്മഹത്യ ചെയ്യുക എന്നുള്ളൊരു രീതി എന്ന് പറയുന്നത്. നമ്മൾ ഏത് പഠനം നോക്കിയാലും, നമ്മൾ അതിന്റെ ബാക്കപ്പ് വെച്ച് നോക്കിയാലും ഏകദേശം അറുപത് ശതമാനത്തോളം ആളുകൾക്ക് കൃത്യമായിട്ടുള്ള മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു റിലേഷൻഷിപ്പ് ഭാര്യ ഭർത്താവ് തമ്മിലുള്ളതാകട്ടെ കുട്ടികൾ തമ്മിലുള്ളതാകട്ടെ ഇഴയെടുപ്പമൊക്കെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ നല്ലൊരു മാനസിക ആരോഗ്യത്തിന്റെ ഉടമയായിരിക്കണം. പലപ്പോഴും സംശയം ഒരു പ്രശ്നമായിട്ട് മാറാം, ലഹരി ഉപയോഗം ഒരു പ്രശ്നമായിട്ട് മാറാം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈഗോ പ്രശ്നങ്ങൾ, ഞാനാണ് വലുത് എന്നുള്ളൊരു തോന്നൽ, എന്നെ അനുസരിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ, എന്നെ കീഴ്പ്പെടുന്നില്ല എന്നുള്ളൊരു തോന്നൽ, ഇതൊക്കെയും ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളിൽ ആരംഭിച്ച് വലിയൊരു പ്രശ്നത്തിലേക്ക് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ കണക്കുകളൊക്കെയും തന്നെ സൂചിപ്പിക്കുന്നത് ഇത്തരം കൊലപാതകങ്ങളിലും പിന്നീടുള്ള ആത്മഹത്യയിലും ചെന്നെത്തുന്നതിന് മുമ്പേ ഡൊമസ്റ്റിക് വയലൻസിന്റെ ഒരു ചരിത്രം ഏകദേശം തൊണ്ണൂറ് ശതമാനം കുടുംബത്തിലുമുണ്ട്. അത് പലപ്പോഴും നമ്മൾ അയൽവക്കത്ത് ചോദിച്ചാലോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോടൊക്കെ ചോദിച്ചാലോ കുട്ടികളോട് ചോദിച്ചാലോ ബാക്കി ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ ചോദിച്ചാൽ നമുക്ക് ആ ചരിത്രം ലഭ്യമാണ്. അപ്പോൾ ഇത്തരം അധികം ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടെങ്കിൽ, അതിനോടൊപ്പം ലഹരി ഉപയോഗമുണ്ടെങ്കിൽ, അതിനോടൊപ്പം ശരിയാവണ്ണമുള്ള ഒരു മാനസിക ആരോഗ്യമില്ലെങ്കിൽ, അതിനോടൊപ്പം ലീതൽ ആക്ടിവിറ്റിക്കുള്ള അല്ലെങ്കിൽ ലീതലായിട്ടുള്ള, അതിപ്പോൾ ആയുധങ്ങളാകാം അല്ലെങ്കിൽ ഇപ്പോൾ തോക്കാകാം എന്ന് തന്നെ. ഇപ്പോൾ വെസ്റ്റേൺ സ്റ്റഡീസ് നോക്കുവാണെങ്കിൽ അവിടെയൊക്കെ ഫയർ ആം തോക്കാണ് ഉപയോഗിക്കുന്നത്, ഇവിടെ അങ്ങനെയല്ല, മറ്റു രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ ആക്സസിബിലിറ്റി, ഈ നാലും കൂടെ ചേർന്ന് വരുമ്പോൾ സാധാരണഗതിയിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം violent death അല്ലെങ്കിൽ വളരെ മൃഗീയമായിട്ടുള്ള ദാരുണമായിട്ടുള്ള കൊലപാതകങ്ങളിലും സബ്സിക്വന്റ് ആത്മഹത്യയിലേക്കും അത് എത്തപ്പെടുന്നു. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ കുടുംബ ബന്ധങ്ങളുടെ ഇഴയടുപ്പത്തിന് അകൽച്ച സംഭവിക്കുന്നുള്ളതിനൊരു തർക്കവുമില്ല. കാരണം ഒരു കുടുംബം പണിതുയരേണ്ടത് സ്നേഹത്തിലും വിശ്വാസത്തിലും വിശ്വസ്തയിലും അധിഷ്ഠിതമാണ്. ഈ ഒരു ഈ ഒരു ബേസിക് അല്ലെങ്കിൽ ഈ ഒരു ഫൗണ്ടേഷനിലാണ് കുടുംബം കെട്ടി പണിത് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് എലമെന്റിന് ക്ഷതമേൽക്കുമ്പോൾ അല്ലെങ്കിൽ ഈ മൂന്ന് എലമെന്റിന് വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വെറുപ്പുണ്ടാകുന്നു. വെറുപ്പുണ്ടാകുമ്പോൾ അതൊരു വൈരാഗ്യമായിട്ട് മാറുന്നു. വൈരാഗ്യമായിട്ട് മാറുമ്പോൾ എങ്ങനെങ്കിലും ആ മറ്റാളിനെ തീർത്ത് കളയാം എന്നുള്ള ഒരു ചിന്താധാരയിലേക്ക് ഒരു വ്യക്തി എത്തച്ചേ എത്തിച്ചേരുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ കൂടെ സബ്സ്റ്റൻസിന്റെ ലഹരിയുടെ ഒരു മേമ്പടിയൂടെ ഉള്ളപ്പോൾ കാര്യങ്ങൾ വളരെ ദ്രുതഗതിയിൽ പോകുന്നു. അത് തന്നെയല്ല, ജഡ്ജ്മെന്റ് നഷ്ടമാകുന്നു. ഇങ്ങനെ ഞാൻ ചെയ്താൽ ശരിയല്ല, അല്ലെങ്കിൽ ഇത് എൻ്റെ എന്നെ വിശ്വസിച്ചുള്ള എൻ്റെ പാതി തന്നെയാണ് എന്നുള്ള ചിന്തയൊക്കെ മറന്നുപോയി, അല്ലെങ്കിൽ എനിക്കുള്ള മക്കളുണ്ട് ഈ ചിന്തയൊക്കെ മറന്നുപോയി എന്തും ചെയ്യാനുള്ള ഒരു ഒരു ചങ്കുറപ്പിൽ അല്ലെങ്കിൽ എന്തും ചെയ്യാനുള്ള ഒരു ത്വരയിൽ എത്തപ്പെടുന്നു. ഇത് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർക്കറിയാം ഇനിയും ഇങ്ങനെ ഒരു ഒരു സാഹചര്യം വരുമ്പോൾ വളരെ കലുഷിതമായ മനസ്സാണ്, വളരെ അപ്സെറ്റ് ആയിട്ടുള്ള മനസ്സാണ്. അപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ആത്മഹത്യ അല്ലാതെ മറ്റൊരു പോംവഴിയില്ല. കാരണം ഇത്രയും ചെയ്യുന്നത് തെറ്റാണെന്നുള്ളൊരു ഒരു ഒരു ചിന്തയും തീർച്ചയായിട്ടും ഉണ്ടാവണം. ഞാൻ ഈ മർഡർ ചെയ്തു അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിച്ചു, ഭാര്യയെ ഉപദ്രവിച്ചു, ചെയ്യുന്നത് തെറ്റാണെന്നുള്ളൊരു ഒരു ചിന്തയും ഉണ്ടാകും. അത് കഴിയുമ്പോഴേക്കും പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്നോണമാണ് സ്വയം ജീവൻ കളയുക എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടുന്നത്. നമ്മൾ മുൻകാലം നമ്മുടെ സമൂഹത്തിലുള്ള ഒരു രീതി നോക്കിയാൽ ഈ അടുത്ത കാലത്തടയിൽ, കഴിഞ്ഞ അടുത്ത കാലം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ ഫാമിലി ഫാബ്രിക്കിൽ ഒരുപാട് വ്യതിയാനങ്ങൾ വന്നിരിക്കുന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അണുകുടുംബ വ്യവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബം ചുരുങ്ങിയിരിക്കുന്നു. സപ്പോർട്ട് സിസ്റ്റം നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അയൽപ്പക്കത്ത് നിന്നോ നമ്മുടെ സൊസൈറ്റിയിൽ നിന്നോ ഇപ്പോൾ ലഭിക്കുന്ന കുടുംബങ്ങൾ വളരെ കുറവാണ്, തുലോം കുറവാണ്. അപ്പോൾ ഇത്തരം സപ്പോർട്ട് സിസ്റ്റങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇത്രയും അധപ്പതിച്ച് അല്ലെങ്കിൽ ഇത്രയും പരിതാപകരമായിട്ടുള്ള രീതിയിൽ ഒരു കുടുംബം എത്തിച്ചേരുകയില്ലായിരുന്നു. കാരണം അതിനു മുൻപേ തന്നെ ഇന്റർവീൻ ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവും. ഒരുപക്ഷെ കുടുംബാംഗങ്ങളിൽ തന്നെ അവിടുത്തെ മുതിർന്ന ആൾക്കാർ അല്ലെങ്കിൽ സമൂഹം തന്നെ ഒക്കെ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഈ ന്യൂക്ലിയർ ഫാമിലിയുടെ ഒരു ബൈ പ്രോഡക്റ്റ് തന്നെയാണ് ഇത്തരം ഡൊമസ്റ്റിക് വയലൻസ് കൂടിയിരിക്കുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ ചോദിക്കാൻ ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഡിസഡ്വാൻറ്റേജസ് ആ സമയത്ത് ഉണ്ടായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരം അക്രമസക്തമായിട്ട് കാര്യങ്ങൾ പോകുന്ന രീതിയിൽ ഉള്ള ഇൻസിഡൻസസ് വളരെ കുറവായിരുന്നു. അത് തന്നെയല്ല, ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗത്തിന്റെ വർധനവ് അത് പതിന്മടങ്ങായിട്ട് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങളുള്ള